ഓം ശാന്തി. ഞാൻ ഒരു വിദേഹി ആത്മാവാകുന്നു. ഈ ദേഹത്തിൽ ഭ്രുകുടി സിംഹാസനത്തിൽ വിരാജമാനാകുന്നു. ഞാൻ ആത്മാ പരമധാമ നിവാസിയാണ്. സർവശക്തിവാൻ ശിവപിതാവിൻ്റെ സന്താനമാണ്. ഞാൻ അനുഭവം ചെയ്യുകയാണ് പരമധാമത്തിലിരിക്കുന്ന ശിവബാബയിൽ നിന്നും ശക്തിശാലി കിരണങ്ങൾ ഞാൻ ആത്മാവിൽ പതിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ പരമാത്മാശക്തികളാൽ ഭർപ്പൂറായിക്കൊണ്ടിരിക്കുന്നു. ബാബയുടെ ശക്തിശാലി ഓർമ്മയിലൂടെ എൻ്റെ മുഴുവൻ വ്യർത്ഥ സങ്കല്പങ്ങളും സമർത്ഥത്തിലേക്ക് പരിവർത്തനമായിരിക്കുന്നു. ഞാൻ സദാ ഒരു ബാബയുടെ സ്നേഹത്തിൽ സമാവേശമായിരിക്കുന്നു. മായയുടെ ഛായയിൽ നിന്നും അകന്നു പോയിരിക്കുന്നു. എൻ്റെ ബുദ്ധിയും ഹൃദയവും ഞാനൊരു ബാബയ്ക്ക് കൊടുത്തിരിക്കുന്നു. മനസ്സും വാണിയും കർമ്മത്തിലും ഞാൻ ബാബയുടേതാകുന്നു. ഇപ്പോൾ ഞാൻ സർവ ആകർഷണത്തിൽ നിന്നും മുക്തമാണ്. സങ്കല്പത്തിൽ പോലും യാതൊരാകർഷണവുമില്ല.
ഞാൻ ദിലാരാമനായ ബാബയ്ക്ക് എൻ്റെ ഹൃദയം നൽകുന്ന കൽപ്പകൽപ്പത്തിലെ സഹജ പുരുഷാർത്ഥിയാണ്. സദാ ബാബയുടെ ഓർമ്മയിൽ മഗ്നമായിരിക്കുന്നു. ഓരോ പർവ്വതമാകുന്ന പ്രശ്നങ്ങളെയും സഹജമായി മറികടക്കുന്നു. ഞാൻ കമലപുഷ്പസമാനം പഴയ ലോകത്തിൻ്റെ വാതാവരണത്തിൽ നിന്നും വേറിട്ടിരിക്കുന്നു. ബാബയുടെ സ്നേഹിയാകുന്നു. ഒരു ബാബയെ സർവസംബന്ധിയാക്കി ഞാൻ സഹജയോഗത്തിൻ്റെ അനുഭവം ചെയ്യുന്നു. സദാ ബാബയുടെ സമീപ സംബന്ധത്തിലിരിക്കുന്നു. സർവപ്രാപ്തികളുടെയും അനുഭവം ചെയ്യുന്നു. ഞാൻ സർവപ്രാപ്തി സ്വരൂപമായിരിക്കുന്നു. സ്വപ്നത്തിൽ പോലും കേവലം ബാബയും സേവയും കാണുന്നു. വിശ്വകല്യാണ കാര്യത്തിൽ ബാബയുടെ സഹയോഗിയാകുന്നു. ബാബയുടെ കൂടെ കമ്പൈൻഡായിരിക്കുന്നു. ഞാൻ നിരന്തര യോഗിയാകുന്നു. ബാപ്പ് ദാദ ഇന്ന് ശിവജയന്തി ആഘോഷിക്കാൻ വന്നിരിക്കയാണ്. ഇത് വേറിട്ടതും അലൗകികവുമായ ജന്മദിനമാണ്. ബാബയ്ക്ക് കുട്ടികളോട് അതിയായ സ്നേഹമുണ്ട്. സംഗമത്തിൽ കമ്പൈൻഡാണ്. അവതരണവും ഒപ്പമാണ്. പരിവർത്തനത്തിൻ്റെ കാര്യവും ഒപ്പമാണ്. പരമധാമ വീട്ടിലേക്ക് പോകുന്നതും ഒപ്പമാണ്.
ബാബ ഓരോ കുട്ടികൾക്കും കോടി മടങ്ങ് സന്തോഷത്തിൻ്റെ തളികകൾ നിറച്ച് ആശംസകൾ നൽകുന്നു. ഭക്തർ ഒരു ദിവസത്തേക്ക് വ്രതമെടുക്കുന്നു. ഞാൻ മനസ്സിൻ്റെ ഭോജനമായ നെഗറ്റീവ് സങ്കല്പം, വ്യർത്ഥ സങ്കല്പം, അപവിത്ര സങ്കല്പങ്ങളുടെ വ്രതം ചെയ്യുന്നു. വ്രതമെടുക്കുക എന്നാൽ ശ്രേഷ്ഠ മനോവൃത്തി ഉണ്ടാക്കുന്നു. പരസ്പരം ഭ്രുകുടി മധ്യത്തിൽ തിളങ്ങുന്ന ആത്മാവിനെ കാണുന്നു. അപ്പോൾ മനോവൃത്തി സദാ ശുഭമായിരിക്കും. അതനുസരിച്ച് അന്തരീക്ഷമുണ്ടാകുന്നു. സ്വപുരുഷാർത്ഥത്തിനൊപ്പം സേവനവുമാകുന്നു. വികാരികളും പതിതരും മനോവൃത്തിയുടെ അന്തരീക്ഷത്തിലൂടെ പരിവർത്തനപ്പെടട്ടെ എന്ന് സദാസ്മൃതിയിൽ വ്രതമെടുക്കുന്നു. സ്വരൂപത്തിലിരിക്കുന്നു. ബ്രാഹ്മണ ജീവിതത്തിൽ എന്തു തന്നെ വിശേഷതയുണ്ടോ എല്ലാം പ്രഭു പ്രസാദമാണ്. ചെറിയ ചെറിയ രൂപത്തിലുള്ള അപവിത്രതയുടെ അംശമൊന്നുമില്ലല്ലോ എന്ന് ഞാൻ ചെക്ക് ചെയ്യുന്നു. ദേഹബോധത്തിൻ്റെ ഞാനെന്ന വാക്കിലൂടെ അഭിമാനം വരുന്നു. എന്തെല്ലാം പരിധിയുള്ള ഞാൻ എന്ന ഭാവമുണ്ടോ അതെല്ലാം ഞാൻ ബാബയ്ക്ക് സമർപ്പിക്കുന്നു. ഞാൻ കൽപ്പകൽപ്പം സമ്പൂർണമായിട്ടുണ്ട്, ആയിക്കൊണ്ടിരിക്കുന്നു. കേവലം ആവർത്തിക്കുകയാണ്. സംഗമയുഗത്തിൻ്റെ വരദാനമാണ് സഹജ പുരുഷാർത്ഥം. ഈ ഒരു ജന്മം ഞാൻ പരമാത്മ പ്രേമത്തോടെ പ്രയത്നത്തിൽ നിന്നും മുക്തമാകുന്നു.
പ്രയത്നത്തിൽ നിന്നും മുക്തമാകാനുള്ള മാർഗമാണ് ബാബയോട് ഹൃദയത്തിൻ്റെ സ്നേഹം. സ്നേഹത്തിൽ ഞാൻ ലവലീനമാകുന്നു. മഹാമന്ത്രമാണ് മന്മനാഭവ. പരമാത്മ സ്നേഹത്തിലൂടെ ലഭിച്ച ശക്തികളും ഗുണങ്ങളും സന്തോഷവും ഞാൻ കാര്യത്തിൽ ഉപയോഗിക്കുന്നു. ബാപ്ദാദ ആഗ്രഹിക്കുന്നു ഓരോ കുട്ടിയും സഹജ പുരുഷാർത്ഥിയാവട്ടെ. ബാബ തന്നിരിക്കുന്ന വരദാനമാണ് സൂക്ഷ്മ പുരുഷാർത്ഥിയായി ഭവിക്കട്ടെ. ഞാൻ സർവ ഖജനാവുകളുടെയും ഇക്കണോമിയുടെ ബഡ്ജറ്റ് ഉണ്ടാക്കുന്നു. സങ്കല്പം, വാക്ക്, കർമ്മം, ജ്ഞാനത്തിൻ്റെ ശക്തികൾ ഒന്നും തന്നെ വ്യർത്ഥമായി പോകുന്നില്ല. സ്നേഹത്തിൻ്റെ ഖജനാക്കളിലൂടെ സമ്പന്നമായി എല്ലാവർക്കും സ്നേഹം നൽകുന്നു, സ്നേഹം നേടുന്നു. ഓം ശാന്തി.